ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് chilli Gobi വിത്ത് പനീർ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഗോപിയും പനീറും കൂടിയിട്ടാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിലെ സെയിം ടേസ്റ്റിലുള്ള ചില്ലി ഗോപിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഒരു മീഡിയം സൈസിലുള്ള കോളിഫ്ലവർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഉപ്പും വിനേഗറും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. ഒട്ടും വെള്ളമില്ലാതെയാണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഗോബി ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് ഗോബി ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 3 ടേബിൾ സ്പൂൺ മൈദയും ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് ഇതിൽ കോട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും വെള്ളം കൂടി പോകരുത്. ഇതിൽ നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 300 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 നുള്ള് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ കോൺഫ്ലോറും 3 ടീസ്പൂൺ മൈദയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ടീസ്പൂണിലാണ് അളവെടുത്തിരിക്കുന്നത്. ഗോപിയിൽ ടേബിൾ സ്പൂണിലാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രം ഒന്ന് തെളിച്ചു കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഇത് കോട്ട് ചെയ്തിരിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗോബി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുമിച്ച് കോരി ഇട്ട് കൊടുത്താൽ ഇത് കട്ട പിടിക്കും. നന്നായിട്ട് എല്ലാ സൈഡും കുക്കാവുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക.
എല്ലാ സൈഡും തിരിച്ച് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി. നല്ല ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഗോപിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അതുപോലെയാണ് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ സൈഡും കുക്കായി കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. പനീർ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഇതധികം കുക്ക് ചെയ്യാനൊന്നുമില്ല. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ഇത് കോരിയെടുക്കുക. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ റബ്ബർ പോലെയാവും, കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കരുത് പനീർ. പനീറും നമുക്ക് കോരി മാറ്റാം. ഈ കടായിലെ ഓയിലെല്ലാം മാറ്റിയിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മൾ ഗോപിയും പനീറും ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് 1.5 ടേബിൾ സ്പൂൺ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. 2 മീഡിയം സൈസിലുള്ള സവാള സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. വലിയ പീസായിട്ടല്ല, മീഡിയം സൈസിലുള്ള പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് സോസുകളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 3 table spoon chilli sauce, 3 table spoon soya sauce, ഇത് മൂന്നും കൂടിയിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ചില്ലി sauce ഞാൻ ഗ്രീൻ കളറിലുള്ള ഇതാണ് എടുത്തിട്ടുള്ളത്. ചില്ലി ഗോപിക്ക് നല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില്ലി sauce എടുക്കുമ്പോൾ റെഡ് കളറിലുള്ളത് തന്നെ എടുക്കുക. കുറച്ച് സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ഗോപിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അധികം സ്വീറ്റ് അല്ല. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. സോസുകളിലൊക്കെ ആവശ്യത്തിന് ഉപ്പ് ഉണ്ടാവും. അപ്പോൾ ലാസ്റ്റ് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസിലുള്ള കാപ്സിക്കം അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം. ഈ കാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരണം. ഈ സമയം കൊണ്ട് നമുക്ക് കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.25 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ഇവിടെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് പാകത്തിന്. അധികം വഴന്ന് ഉടഞ്ഞു പോകുന്ന രീതിയിലാക്കി എടുക്കരുത്. ഒരു പകുതിയോളം വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഈ sauce മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. chilli Gobi ഒരു സെമി ഗ്രേവി ആയിട്ടുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഗ്രേവി കുറച്ച് തിക്കായിട്ട് വരും. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പും എരിവും എല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മിനിറ്റോളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കോൺഫ്ലവർ എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഗോപിയും പനീറും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓനിയനും കൂടി ഇട്ട് കൊടുക്കാം. വൈറ്റും ഗ്രീനും കൂടിയിട്ട് അരിഞ്ഞെടുത്തതാണ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chilli Gobi റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും porotta യുടെയും അതുപോലെ തന്നെ fried rice ഇൻ്റെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതധികം സ്വീറ്റ് ആയിട്ടല്ല ഇരിക്കുക, ചെറിയ സ്പൈസിയും സ്വീറ്റും എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന സെയിം ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്.